എനിക്ക് വന്ന ചോദ്യം മതമൗലികവാദം വിത്തിൻ കോട്ട്സ് എന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ല എന്നുള്ളതാണ്. എവിടെയോ ആരൊക്കെയോ നിങ്ങളുടെ പേരിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നിട്ട് എന്തുകൊണ്ട് അതിനെ നിങ്ങൾ പരാമർശിച്ചില്ല എന്നാണെങ്കിൽ ആ ഒരു തോന്നലിൻ്റെ കൂടി പേരാണ് എന്ത്? ഇസ്ലാമോഫോബിയ അല്ലേ? മതവിമർശനമല്ല അത്. മതത്തിൽ ഇല്ല എന്ന് ഞാൻ തന്നെ പറഞ്ഞു വെച്ച കാര്യത്തിൽ നിങ്ങൾ തന്നെ ആ മതത്തെ പഠിച്ചു കഴിഞ്ഞാൽ അതിനുള്ളിൽ ഇങ്ങനെ ഒരു പ്രത്യയശാസ്ത്രത്തിന് അല്ലെങ്കിൽ ഒരു ഫണ്ടമെന്റലിസത്തിന് സ്കോപ്പില്ല എന്നുള്ളത് നിങ്ങൾക്കും വ്യക്തമാക്കാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ ഏതെങ്കിലും വഴിതെറ്റിയ ഒരു ശതമാനത്തിനെ കുറിച്ച് ഞാൻ ഉത്തരം പറയണം, അതിലൊന്നും പങ്കാളി അല്ലാത്ത ഞാൻ ഉത്തരം പറയണമെന്ന് നമ്മൾ ഓരോ മുസ്ലിമിനെ നോക്കിയും ചിന്തിക്കുന്ന ഒരു സംഭവം കൂടിയാണ് എന്ത്? ഇസ്ലാമോഫോബിയ. ഇനി എന്നാൽ പോലും എൻ്റെ നൈതികത അല്ലെങ്കിൽ ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ ഞാൻ എന്നിൽ കാണുന്ന ഒരു നൈതികതയുടെ ഭാഗമായി വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ആ ഒരു ശതമാനം അവിടെ ഉണ്ടല്ലോ, ആ ഒരു ശതമാനത്തിനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ മോശമല്ലേ എന്ന് തോന്നിപ്പിക്കാനായി നിരന്തര സമ്മർദ്ദം നമ്മുടെ ചുറ്റിലുമുണ്ട്. പക്ഷേ അതിന് മതത്തിൽ അടിസ്ഥാനമില്ലാത്തിടത്തോളം അതിന് ഞാൻ തയ്യാറല്ല. ഇനി രണ്ടാമത്തെ കാര്യം, ആ ചോദ്യത്തിനെ ജസ്റ്റ് അഡ്രസ്സ് ചെയ്യാമെന്നാണെങ്കിൽ ഇസ്ലാമോഫോബിയ ഇൻഡസ്ട്രി എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാധനം വർക്ക് ചെയ്യുന്നത് തന്നെ ഈ ഒരേ ഒരു ശതമാനം കാട്ടിയിട്ടുള്ള ഏതോ ഒരു സാധനത്തിനെ എടുത്ത് അതിൻ്റെ 100 മടങ്ങ് പെരുപ്പിച്ച് എല്ലാവിധ സാംസ്കാരിക മേഖലകളിലൂടെയും പ്രസരിപ്പിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആ ചർച്ചയാണ് നിരന്തരം ഈ ഒരു ശതമാനത്തിൻ്റെ, ഈ ഒരു ശതമാനം എന്നോ ചെയ്ത ഏതോ കാര്യത്തിന് വരെ എല്ലാ ദിവസവും ഓരോ മുസ്ലിമും പക്ഷേ നമ്മളിതിനെ എതിർക്കുന്നു, ഇതിന് ഇസ്ലാമിൽ സ്ഥാനമില്ല എന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എല്ലാ ദിവസവും പറയുന്നു. അത് നിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിൻ്റെ നൈതികത കാരണം മാത്രം ചെയ്യുന്നതാണ്. ഇനി അതിലേക്കൊരു പേഴ്സണൽ നെറേറ്റീവ് ആഡ് ചെയ്യാം എന്ന് പറഞ്ഞത്, ഞാൻ 1999 2002 യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച ആളാണ്. അവിടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പഠന വഴി തുടങ്ങുമ്പോൾ ഞാനൊരു സാധാരണ വേഷധാരണം, പക്ഷേ ഒരു ഷോള് തലയിൽ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കോളേജിൽ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇതിനിടയിൽ ഞാൻ എൻ്റെ മതത്തിനെ കൂടുതൽ മനസ്സിലാക്കണം, പഠിക്കണം എന്നുള്ള താല്പര്യത്തിൽ ഞാൻ പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ വേഷവിധാനത്തിൽ വ്യത്യാസം വരുത്തി. ഈ വ്യത്യാസം വരുത്തി കോളേജിലെത്തിയ എന്നെ ഫസ്റ്റ് ഡേ കണ്ട എൻ്റെ ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ, വളരെ പ്രസിദ്ധയാണ്, എഴുത്തുകാരിയാണ്, പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മരണപ്പെട്ടു പോയി. അവർ ക്ലാസ്സിലേക്ക് കയറി വന്ന് എന്നെ കണ്ട ഉടനെ ആക്രോശിച്ചത്, ഇയാൾക്കെന്താ വട്ടായോ, കമലയെ പോലെ ഇയാൾക്ക് ഭ്രാന്താണ് എന്നാണ് ആദ്യം എൻ്റെ മുഖത്ത് നോക്കി ആക്രോശിച്ചത്. എൻ്റെ വിശ്വാസം വളരെ ശക്തമായതിനാലും ഒരു അധ്യാപിക ഇത്ര നിലവിട്ട് പെരുമാറുന്നല്ലോ എന്നുള്ള എൻ്റെ ഷോക്കും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം. പക്ഷേ അവരാ സംസാരിച്ചതിനെ ഞാൻ ഇന്നിവിടെ പറയാൻ കാരണം, ഇത് 9/11 മുമ്പ് സംഭവിച്ച വിഷയമാണ്. അപ്പോൾ ഏതോ ഒരു ട്വിൻ ടവർ ആരോ പോയി ബോംബിട്ട് തകർത്തതിൻ്റെ പേരിലല്ല അവരെന്നോട് ഈ സംസാരിച്ചത്. അവരത് സംസാരിച്ച ആ ഇസ്ലാമോഫോബിയ അവർക്കുള്ളിൽ എവിടെ നിന്ന് വന്നു? അത് ഏതെങ്കിലും മുസ്ലിം എന്തെങ്കിലും ചെയ്ത് അവരുടെ എന്തെങ്കിലും അന്യായധീനപ്പെടുത്തിക്കൊണ്ട് പോയത് കൊണ്ടൊന്നും ഉണ്ടായതല്ല. ഒരു കൃത്യമായ അപരവൽക്കരണം എന്ന് മുതൽ ഈ ദേശത്ത് നടന്നോ അതിൻ്റെ പ്രൊപ്പോണൻ്റ് ആയതുകൊണ്ടാണ് ഈ പറയുന്ന വ്യക്തിക്ക് അന്ന് 18 വയസ്സുള്ള ഞാനും അവർ നേടിയ ഡിഗ്രികളും അവരുടെ പ്രായവും അവരുടെ സമുദായവും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ അവർ സംസാരിക്കുമെന്ന് കരുതേണ്ടതല്ല. പക്ഷേ എന്നിട്ടും സംസാരിക്കുന്നു എങ്കിൽ ഞാൻ എൻ്റെ ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ഡോക്ടറൽ റിവ്യൂ കമ്മിറ്റിക്ക് മുമ്പിലിരിക്കുമ്പോൾ ഞാൻ ബർക്ക്ലി യൂണിവേഴ്സിറ്റിയിലേക്ക് ഇന്ന പ്രോജക്റ്റിൽ പങ്കാളിയാകാൻ പോവുകയാണെന്ന് എൻ്റെ മുസ്ലിമായ guide, she is also wearing a hijab on her head, our just mention ചെയ്യുകയുണ്ടായി. ഇരിക്കുന്നത് ഡോക്ടറൽ റിവ്യൂ കമ്മിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാവരും ആ കമ്മിറ്റിയിൽ ഡോക്ടേഴ്സാണ്, പോസ്റ്റ് ഡോക്ടറൽ ഫെലോസ് ആണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റീസിൽ പല പല ഫെലോഷിപ്പുകൾ ചെയ്ത് പല പല കാര്യങ്ങൾ ചെയ്ത് അവരുടെ PhDകളൊക്കെ തന്നെ അവിടെ ചെയ്ത് അവർക്കുണ്ടായിരുന്ന എല്ലാ സാംസ്കാരിക മൂലധനം ഉപയോഗിച്ച് ആർജിച്ചെടുത്ത വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നിരിക്കുന്നവരാണ്. അതിലെ HOD ഇത് കേട്ട ഉടനെ, ഇസ്ലാമോഫോബിയ റിസർച്ച് എന്ന് കേട്ട ഉടനെ ഒറ്റയടിക്ക് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, ഈ തട്ടവും ഊരിക്കളഞ്ഞ് ഒരു ടൈറ്റ് ടീഷർട്ടും ജീൻസും ഇട്ട് ഇയാൾ USA-യിലേക്ക് പോയാൽ മതി, ഇസ്ലാമോഫോബിയ തന്നെ തീരും എന്നാണ്. ഒരു ഡോക്ടറൽ റിവ്യൂ കമ്മിറ്റിയിൽ പറഞ്ഞ ഒരു HOD പറഞ്ഞ, സ്ത്രീയായ HOD പറഞ്ഞ വാചകങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇവിടെ പറഞ്ഞത്. I felt like I was stripped right there in front of all the teachers sitting there.
അതിനോട് അവിടെ ഇരുന്ന മറ്റൊരു ഡോക്ടേഴ്സും പ്രതിഷേധം പോലും അറിയിച്ചില്ല. ഞാൻ വിദ്യാർത്ഥിയാണല്ലോ, അവിടെ പവർ റിലേഷൻ ഡിഫറെന്റ് ആണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് പ്രതിഷേധിച്ചില്ല എന്നുള്ളതിന് ഉത്തരം ഞാൻ പോലും പറയേണ്ടതില്ല, അല്ലേ? അപ്പോൾ അവിടെ ആ സംസാരം ഒടുങ്ങിയത് കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു അധ്യാപിക, മനസാക്ഷിയുള്ള ഒരു അധ്യാപിക, അവർ പെട്ടെന്ന്, "Oh, Berkeley, it is a very beautiful place, Varsha. I hope you will have a nice invigorating time there. I hope you come back as a" എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കുറച്ച് നല്ല വാചകങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം തകർന്നു പോകാതെ, അല്ലെങ്കിൽ ആ ഷോക്കിൽ പെട്ടു പോകാതെ അവിടെ നിന്ന് എണീറ്റ് വരാൻ കഴിയും. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ഓരോ മുസ്ലിമും ഓരോ ദിവസവും താൻ സംവദിക്കുന്ന അല്ലെങ്കിൽ താൻ ഇടപെടുന്ന എത്രയൊക്കെ എന്തൊക്കെ ആർജിച്ചു എന്ന് പറയുന്ന കേരളത്തിലാണെങ്കിൽ പോലും അനുഭവിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ തീക്ഷ്ണത അല്ലെങ്കിൽ വെറുപ്പിൻ്റെ തീക്ഷ്ണത ഇത്രയും വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ ഇസ്ലാമോഫോബിയയെ അൺപാക്ക് ചെയ്യാൻ വളരെ വളരെയധികം പണിപ്പെട്ട് നമ്മൾ ഒത്തുചേരുന്ന ഒരു ഏതൊരു വേദിയിലും, വേദിയിലല്ല, നമ്മൾ ജീവിതത്തിൽ, ഞാൻ അതുകൊണ്ടാണ് എൻ്റെ സ്പീച്ചിൻ്റെ അവസാനം ഞാൻ ആത്മീയതയെക്കുറിച്ച് കൂടി എനിക്ക് സംസാരിക്കണം, മൂന്ന് കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ച് സമയം ഇല്ലാത്തതിനാൽ പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്. What is ആത്മീയത? അല്ലെങ്കിൽ നമുക്കതിനെ ഒരു കോമൺ ഫ്രെയിം വർക്കിൽ പറയാനാണെങ്കിൽ അവനവൻ സെൽഫ് റിഫ്ലെക്സീവ്ലി നോക്കുക, അല്ലേ? ഞാൻ പ്രവർത്തിക്കുന്നതിൽ, ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന വാല്യൂസിൽ എവിടെയും സാറ് പറഞ്ഞതുപോലെ ഗുരു പറഞ്ഞ അപരവിദ്വേഷമില്ല എന്ന് ഉറപ്പാക്കാനായി എന്നും അവനവനിലേക്ക് നോക്കണം. ആത്മീയത എന്നതൊരു എക്സസൈസാണ്. It means you need to keep reforming yourself, you need to keep cleansing yourself. അത് മതമില്ലായ്മയിലും കണ്ടെത്താം, അല്ലാതെ മതത്തിൽ മാത്രമേ ആത്മീയത കണ്ടെത്താൻ പറ്റൂ എന്ന് ഞാൻ പറയുന്നില്ല. ഏതൊരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടായാലും നിങ്ങൾ എന്നും പരസ്പരം ഉള്ളിലേക്ക് തന്നെ നോക്കുകയും ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് തീരുമാനിക്കുകയും മറ്റൊരാളെയും ഞാൻ ഉപദ്രവിക്കില്ല, ഹനിക്കില്ല എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യാനാകും? ഈ സാഹോദര്യം നമുക്ക് ഊട്ടിയുറപ്പിച്ച് കൊണ്ടുപോകാനാകും.
I want to express our deep sense of regret that you had to suffer this and you are subjected to this, and we share your pain, and it is unacceptable. അതാണ് ഞാൻ നേരത്തെ ഡോക്ടർ വർഷയോട് പറയായിരുന്നു, ഞാൻ ഗുരുദേവനെ മനസ്സിലാക്കുന്നത് ഗുരുദേവൻ്റെ മെയിൻ ഇൻട്രസ്റ്റ് മറ്റുള്ളവരുടെ ആധ്യാത്മികതയെ, മതവിശ്വാസത്തിനെ നമ്മൾ എങ്ങനെ സമീപിക്കും എന്നുള്ളതാണ് ഗുരുവിൻ്റെ വിശ്വാസം. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിശ്വസിച്ചോളൂ. ഗുരുദേവൻ്റെ അടുത്ത് കുട്ടിച്ചാത്തൻ എഴുത്തെഴുതണമെന്ന് പറഞ്ഞു, എഴുതി കൊടുത്തു. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുട്ടിച്ചാത്തനിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഇത് പ്രിയ പ്രിയ ശ്രീ കുട്ടിച്ചാത്തൻ ഇന്നെ ശല്യപ്പെടുത്തല്ലേ നാരായണ ഗുരു എന്ന് എഴുതി കൊടുത്തു. പക്ഷേ എല്ലാവരുടെയും വിശ്വാസത്തിനെ റെസ്പെക്റ്റ് ചെയ്യണം. ഇപ്പോൾ ഡോക്ടർ വർഷ വിശ്വാസം അനുസരിച്ച് സ്വമേധയാ ഹിജാബ് ഇട്ടാൽ അതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, അതിനെ സേഫ് ഗാർഡ് ചെയ്യണം. ആ സ്വാതന്ത്ര്യത്തിനെ നമ്മൾ സേഫ് ഗാർഡ് ചെയ്യണം, എന്ത് വില കൊടുത്തു, എന്ത് വില കൊടുത്തു. ഒരിക്കലും അതിനൊരു ബാധ ഉണ്ടാകാൻ പാടില്ല. Because it is the exercise of her own free will and her own choice. രണ്ടാമത് നമ്മൾ ഈ റെസ്പെക്റ്റ് ചെയ്യണം. അതാണ് ഗുരു പറയുന്നത്, ത്യാജ്യഗ്രാഹ്യ വിവേചനത്തോടുകൂടി. എന്തുകൊണ്ടാണ് ഹിജാബ്, വല്ല ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എന്താണ് ഹിജാബിൻ്റെ വാല്യൂ, അതിൻ്റെ തിയറി എന്താണ് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി അത് പഠിച്ച് അതിൻ്റെ നന്മ, അതിൽ നല്ല ആസ്പെക്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ കാണുകയാണെങ്കിൽ അതിനെ നമ്മൾ സ്നേഹപൂർവ്വം പങ്കുവെക്കണം. ഗുരു ഇസ്ലാമോഫോബിയ മുതലായ ഭീതി, വളരെ ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു എന്ന് മുൻകണ്ടിട്ടാണ് പല പ്രാവശ്യവും നമ്മളോട് പറയുന്നത് മതദ്വേഷം പാടില്ല എന്ന് പറയുന്നത്. മതദ്വേഷം ഗുരു നിഷേധിച്ചതാണ്, നിരോധിച്ചതാണ്. അപ്പം നമ്മൾ ഡോക്ടർ വർഷ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത് എൻ്റെ മനസ്സിൽ തന്നെ നോക്കി ഏതെങ്കിലും ലേശം പോലും മതദ്വേഷം ഉണ്ടെങ്കിൽ അത് ഗുരുവിനോട് നമ്മുടെ ഓബ്ലിഗേഷനാണ്, അത് നമ്മൾ ഇല്ലാതാക്കണം. ഒരിക്കലും ഒരു മതദ്വേഷം ഉണ്ടാകാൻ പാടില്ല, അതായിരിക്കണം നമ്മുടെ ശ്രമം. പക്ഷേ അത് ഷെയർ ചെയ്ത് തന്നെ വളരെ ഞങ്ങൾക്ക് വളരെ ഒരു വളരെ കറേജിയസ് തിങ് ആണ്. വളരെ വളരെ നന്ദി.